Hi guys,
നമുക്കും കിട്ടി Dubai chocolate.
Yes guys, അപ്പൊ ഇതാണ് dubai യിലെ ഫേമസ് ചോക്ലേറ്റ്.
അതെ ഗൈസ്.
യെസ്, kunafa chocolate. അപ്പൊ
അപ്പൊ ഇത് എല്ലാരും പറയണ ഭയങ്കര ടേസ്റ്റ് ആണ്. അപ്പൊ ഞങ്ങളിത് വാങ്ങിച്ചൊക്കെ ഇതിന്റെ ടേസ്റ്റ് അറിയാൻ ചെറുതേ വാങ്ങിയോളൂ, കാരണം ഭയങ്കര വില കേട്ടോ ഗൈസ്. ഈ ചെറുതിന് തന്നെ 15 ദിർഹമാണ് നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോ.
അതായത് നമ്മുടെ ഒരു ഇന്ത്യൻ മണി എന്ന് പറയുമ്പോ ഒരു 350 വരും.
അതെ ഗൈസ്, ഇത് ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ നിൽക്കണേണ്.
അപ്പൊ യെസ്, അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം.
അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം.
First time try.
First time. അയ്യോ, ഇത് കൊല്ലോ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കസിൻസ്.
അത്
ഇതാണ് ഞങ്ങളുടെ നിച്ചുമ്മ. പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ. ഇതാണ് യെസ് kunafa chocolate.
ചോക്ലേറ്റ് ചിക്കറ കൊട്ടിച്ചിട്ടുണ്ട്.
അത് പിന്നെ പൊട്ടിക്കണ്ടേ?
നിച്ചുമാ മൊത്തട്ടിച്ചോ Guys.
Yes. Wow! Oh my God! So this is kunafa chocolate. Yo!
എനിക്കും തരുമോ?
സൂപ്പർ ടേസ്റ്റ് ഒന്നും രക്ഷയില്ലട്ടോ ഗൈസ്.
എന്റെ പൊന്നോ.
എടാ എടാ, ഞങ്ങൾക്കും. ഓ.
Yes.
പൊളി പൊളി.
മിച്ചമ്മക്കൊക്കെ ഇഷ്ടായിട്ടോ?
ഇത് അടിപൊളിയാണ്, ഉറപ്പായി ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പൊ നിങ്ങളിത് മസ്റ്റ് ആയിട്ട് dubai യിൽ വന്നാൽ ട്രൈ ചെയ്യേണ്ട ഒരു ചോക്ലേറ്റ് ആണ്. അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.